അഴിമതി നിവാരണത്തിന്റെ ഭാഗമായി മലപ്പുറം കളക്ടറേറ്റിൽ സ്ഥാപിച്ച പരാതിപ്പെട്ടി തുറന്നു. പതിനാറ് പരാതികളാണ് ലഭിച്ചത്. അഴിമതി നിവാരണത്തിന്റെ ഭാഗമായി മലപ്പുറം കളക്ടറേറ്റിൽ സ്ഥാപിച്ച പരാതിപ്പെട്ടി തുറന്നു. പതിനാറ് പരാതികളാണ് ലഭിച്ചത്. പരാതികൾ അതത് വകുപ്പുകൾക്ക് കൈമാറി. A D M K Manikandan, ജില്ലാ അഴിമതി നിവാരണ സമിതി അംഗം retired judge P Narayanankutty Menon, Hosur Sheristadar Haris Kapoor, junior superintendent P K Vinil എന്നിവരുടെ സാന്നിധ്യത്തിലാണ് പരാതിപ്പെട്ടി തുറന്ന് പരിശോധിച്ചത്. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.